കേരളത്തിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പ്രദേശത്ത് നാളുകളായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാട് മുഴുവൻ ഒന്നിച്ച് കൈകോർത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ മറ്റൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ അദ്ദേഹം നേടിയെടുത്ത ഭരണ നേട്ടങ്ങൾ അയൽ സംസ്ഥാനങ്ങളിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. പത്ത് വർഷം അദ്ദേഹം തന്റെ നാടിനു വേണ്ടി ചെയ്ത നേട്ടങ്ങൾ രാജ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങളെ വെള്ളിത്തിരയിൽ പ്രദർശിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പതിനെട്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ദില്ലി എന്നിവിടങ്ങളിലെ തിയേറ്ററുകളിലാണ് കേരള സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മലയാളികൾ കൂടുതലുള്ള സംസ്ഥാനമായതിനാലാണ് ഈ അഞ്ച് സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുത്തതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഈ സംസ്ഥാനങ്ങളിലെ നഗര കേന്ദ്രങ്ങളിലെ നൂറ് തിയേറ്ററുകളിലാണ് ഒന്നര മിനിറ്റുള്ള ഈ വീഡിയോ പ്രദർശിപ്പിക്കുന്നത്. സെക്രട്ടറിമാർ ഉൾപ്പെടുന്ന വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ തയ്യാറാക്കാൻ ഏജൻസികൾ കണ്ടെത്തിയായിരിക്കും ബാക്കി നീക്കങ്ങൾ. ഓരോ സംസ്ഥാനത്തും ചുരുങ്ങിയത് ഇരുപത്തെട്ട് ദിവസം വീഡിയോ പ്രദർശിപ്പിക്കാനാണ് കേരള സർക്കാരിന്റെ തീരുമാനം. പതിനെട്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് കഴിഞ്ഞ ദിവസം ഇതിനായി അനുവദിച്ചത്. P R D M panel ചെയ്ത ഏജൻസികളും സാറ്റലൈറ്റ് ലിങ്ക് മുഖാന്തരം തിയേറ്ററുകളിൽ സിനിമ പ്രദർശനം നടത്തുന്ന ക്യൂബ്, യു എഫ് ഒ എന്നീ ഏജൻസികൾ വഴിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്തർ സംസ്ഥാന പരസ്യങ്ങൾക്കും പ്രചാരണങ്ങൾക്കുമായി നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നാണ് തിയേറ്റർ പരസ്യങ്ങൾക്കായി മാത്രം പതിനെട്ട് ലക്ഷം അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ സവിശേഷമായ നേട്ടങ്ങൾ, വികസനക്ഷേമ പ്രവർത്തനങ്ങൾ, ഭരണ നേട്ടങ്ങൾ എന്നിവ പരിചയപ്പെടുത്തുന്നതാകും പരസ്യചിത്രം. ചുരുക്കത്തിൽ വികസനത്തിന്റെ കേരള മോഡൽ വിശദീകരിക്കുന്നതാണ് പരസ്യം. ഒറ്റത്തവണ പ്രദർശനത്തിനായി നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് നൽകുക. അതേസമയം നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് ഹോർഡിങ്ങുകൾ വെച്ച വകയിൽ രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയും കഴിഞ്ഞ ദിവസം അനുവദിച്ചിരുന്നു. കേരളത്തിൽ ഉടനീളം മുന്നൂറ്റി അറുപത്തിനാല് ഹോർഡിങ്ങുകളാണ് സ്ഥാപിച്ചിരുന്നത്. അൻപത്തഞ്ച് കോടിക്ക് പി ആർ ഡി ആദ്യം തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പിന്നീട് ഉയരുകയായിരുന്നു. കലാജാഥ സംഘടിപ്പിച്ചതിന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും K S R T C ബസ്സിലെ പ്രചാരണ പോസ്റ്റർ പതിപ്പിച്ചതിന് പതിനാറ് പോയിന്റ് ഒൻപത് ഒമ്പത് ലക്ഷം രൂപയും റെയിൽവേ ജിങ്സിന് നാൽപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം രൂപയുമാണ് ചെലവ്. ഏതായാലും മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ പ്രദർശനത്തിന് ഒരുങ്ങുന്നതെന്ന് വ്യക്തമല്ല. വയനാട് ദുരന്തത്തിൽ തകർന്നുപോയ കുടുംബങ്ങളെ കരകയറ്റാൻ ഓരോ മനുഷ്യനും തന്റെ കയ്യിലുള്ളതും അല്ലാതെയും നുള്ളിപ്പെറുക്കി എടുക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ എന്തിനെന്നില്ലാത്ത ഈ ആശയം എന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. ദുരന്ത മേഖലയിലെ കുടുംബങ്ങളെ പിടിച്ച് പുതിയ ജീവിതത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഏറ്റവും അനിവാര്യമായ ഘടകമാണ് പണം. അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉരുളെടുത്ത ജീവിതം മുട്ടി നിൽക്കുന്നവരെ വേണ്ട രീതിയിൽ പരിഗണിച്ച് ഈ പ്രദർശനത്തിനായി ലഭിച്ച പതിനെട്ട് ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തൂടെ എന്നും ചോദ്യങ്ങളുണ്ട്. എന്നാൽ തന്നാലാവും വിധം അദ്ദേഹം ദുരിത മേഖലയിൽ പണമായും മറ്റ് സഹായങ്ങളുമായി എത്തിച്ചിരുന്നു. ഇപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം തന്റെ കർത്തവ്യം ചെയ്യുന്നുണ്ട്. ഈ പരസ്യ പ്രദർശനത്തിലൂടെ കേരള ജനതയുടെ അവസ്ഥകളും അതിനായി മുഖ്യമന്ത്രി അടങ്ങുന്ന സർക്കാർ എന്തു ചെയ്തു എന്നതിനുള്ള മറുപടിയുമായിരിക്കും ഈ പരസ്യ പ്രദർശനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.